എന്തായാലും നോവയ്ക്കും അതുപോലെ തന്നെ അഡ്രിയാൻ ലുണയ്ക്കും വീട്ടിൽ ചെന്ന് അടിയിടാം എന്നൊക്കെ തന്നെ പറയാം. സോ എന്തായാലും രണ്ടുപേരെയും ബ്ലാസ്റ്റേഴ്സ് ഓഫ് ലോഡ് ചെയ്യാൻ പോകുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഈ കാര്യം പറഞ്ഞിരിക്കുന്നത് IFT news മീഡിയയാണ്. എന്തായാലും അവർ പറഞ്ഞിരിക്കുന്നത് നോവയുടെയും അതുപോലെ തന്നെ അഡ്രിയാൻ ലുണയുടെയും മാത്രം കാര്യമല്ല, മറ്റു താരങ്ങളും ഉണ്ട്. ഹോർമിപാം റൂയിവ, സന്ദീപ്, സച്ചിന്, അതുപോലെ തന്നെ മിലോസ് പെപ്ര, ഇഷാൻ തുടങ്ങിയ താരങ്ങളുടെയൊക്കെ പേര് അവർ പറഞ്ഞിട്ടുണ്ട്. സോ ഇത് നമ്മുടെ ഓൾമോസ്റ്റ് ഒരു പകുതി പ്ലേയിങ് 11 എന്നൊക്കെ തന്നെ പറയാം. എന്തായാലും ഓഫ് ലോഡ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരു ഫുള്ളി ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്ക്വാഡിനെ കൊണ്ടുവരാനാണ് അവർ നോക്കുന്നതെന്നാണ് തോന്നുന്നു. പ്രത്യേകിച്ചും നമുക്കറിയാം നോവ പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക ഓൺ ഗെയിം, അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റ് വർദ്ധിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ നോവ സത്യം പറഞ്ഞാൽ ചെയ്യുന്നുള്ളൂ എന്ന് തന്നെ പറയാം. പിന്നെ അഡ്രിയാൻ ലൂണ അദ്ദേഹം മാക്സിമം ശ്രമിക്കുന്നുണ്ട്, ബട്ട് എന്താ പറയുക ഇതുവരെ നമുക്ക് കപ്പടിക്കാൻ സാധിച്ചില്ല. സോ പിന്നെ ഹോർമിപാമിനെ എന്തിനാണെന്ന് എനിക്കറിയില്ല, ഒരു ബാക്കപ്പായിട്ടിരിക്കട്ടെ, സെൻറ്റർ ബാക്ക് പൊസിഷൻ നല്ലതായിരുന്നു ഹോർമിപാം അവിടെ ഉള്ളത്. പിന്നെ ഇഷാൻ, സന്ദീപ്, സച്ചിൻ, മിലോസൊക്കെ പോയാലും പെപ്പറൊക്കെ പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം കുറച്ച് പേരെ അത്യാവശ്യം കുറച്ച് ബിഗ് താരങ്ങളെ വിറ്റാലേ നമുക്ക് കുറച്ചുകൂടെ വലിയ താരങ്ങളെ മേടിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ മേടിക്കാനാണെങ്കിൽ മാത്രം, അതായത് സന്ദേശ് ജിങ്ങാൻ, ചാങ്തേ, വിക്രം പ്രതാപ്, അതുപോലുള്ള അഭിഷേക് സിംഗ്, തെഗ്ജം, അനിഖിൽ പ്രഭു ഇവരെയൊക്കെ മേടിക്കാനാണ് പോകുന്നതെങ്കിൽ ഇവരെയൊക്കെ വിറ്റാൽ കുഴപ്പമില്ല എന്ന് തന്നെ പറയാം. സോ എന്തായാലും വലിയൊരു ഓഫ് ലോഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ജനുവരി അല്ല, ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നിന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. ഒരുപക്ഷെ ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരുപക്ഷെ നമ്മുടെ അഡ്രിയാൻ ലൂണയുടെ അവസാന സീസൺ ആയിരിക്കാം ഇതെന്ന്. ISL അദ്ദേഹത്തിൻ്റെ അവസാന മാച്ചും പിന്നെ സൂപ്പർ കപ്പിലെ കുറച്ച് മാച്ചുകൂടെയൊക്കെ അദ്ദേഹം ഉണ്ടായുള്ളതെന്ന് ഞാൻ പറഞ്ഞു. സോ അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സോ എന്തായാലും നോവയും പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ന് തന്നെ പുള്ളി ഇറങ്ങി ഹൈദരാബാദ് പോലൊരു ടീമായിട്ടൊരു ഇമ്പാക്റ്റും പുള്ളിക്ക് ഉണ്ടാക്കാൻ സാധിക്കും. വന്നൊരു ഷോട്ടൊക്കെ അടിച്ചു, അതിലൊന്നും കാര്യമില്ലല്ലോ, ഗോളല്ലേ വേണ്ടത്. വിന്നിങ് ഗോൾസാണ്, വെറും ഗോളല്ല, വിന്നിങ് ഗോൾസാണ് വേണ്ടത്. സോ അത് തരാൻ പെപ്ര മിടുക്കനായിരുന്നു വിന്നിങ് ഗോൾസ് തരാൻ. ബട്ട് സ്റ്റിൽ ഒരു ക്ലിനിക്കൽ ഫിനിഷർ എന്ന റോൾ അദ്ദേഹം ശരിയായിട്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ട്. നമ്മളൊരു താരങ്ങളെ ഇത് കൊള്ളാം, ഒരു കാര്യം കൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ നിർത്തിക്കും, ബട്ട് ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.